ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് എത്തുന്നതാണ്. സിമ്പിളായിട്ടുള്ളൊരു കസ്റ്റാർഡ് ഐസ്ക്രീമാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. ചൂടൊക്കെയല്ലേ, അപ്പം എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഈ പാലൊന്ന് നന്നായിട്ട് കാച്ചിയെടുക്കണം. പാല് കാച്ചിയെടുക്കുമ്പോൾ ഒന്ന് നല്ലതുപോലെ ഇച്ചിരി കുറുക്കി ഒന്ന് കാച്ചിയെടുക്കാൻ ശ്രമിക്കണം. അതിന് വേണ്ടി ഒന്ന് സ്ലിമ്മിട്ട് ആദ്യം കുറച്ച് നേരം ഒന്ന് തിളയ്ക്കുന്ന വരെ വെച്ചിട്ട് പിന്നെ തീ കൂട്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് വെക്കേഷൻ ടൈമൊക്കെ ആയിട്ട് മക്കൾ വീട്ടിലിരിക്കുന്ന സമയമല്ലേ, അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ഒന്ന് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഉച്ച സമയത്തൊക്കെ ഇതുപോലൊന്ന് ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരാശ്വാസമാവും, വയറിനൊരു ചെറിയ തണുപ്പൊക്കെ കിട്ടും. കടയിൽ നിന്ന് നമുക്ക് കാശ് കൊടുത്തൊന്നും വാങ്ങിക്കണ്ട, വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറെടുക്കാം. ഞാൻ ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. വളരെ എന്നാ പറയുന്നത്, പിള്ളേരെ ഒന്ന് പറ്റിച്ചെടുക്കാൻ വേണ്ടി പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ഐസ്ക്രീമാണ്. ഇതുണ്ടാക്കാനായിട്ട് കസ്റ്റാർഡ് പൗഡർ ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ബട്ടർ സ്കോച്ചിൻ്റെ കസ്റ്റാർഡ് പൗഡറാണ് കിട്ടിയത്. നല്ല ഫ്ലേവർ തന്നെയാണ്. വാനിലയാണ് കൂടുതലും ഞാൻ ഉപയോഗിക്കാറ്. എങ്കിൽ ഇന്ന് ഈ പ്രാവശ്യം കിട്ടിയേക്കുന്നത് ബട്ടർ സ്കോച്ചാണ്. 1.5 ലിറ്റർ പാലിന് 6 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് മറ്റൊരു ബൗളിലേക്കാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒന്നെങ്കിൽ പച്ചവെള്ളം തന്നെ ഒഴിച്ച് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ചെറു ചെറു ചൂടുള്ള പാലൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം പാലിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. അങ്ങനെ കട്ട കെട്ടാതിരിക്കാനാണ് ദാ ഇവിടെ ഇങ്ങനെ സെപ്പറേറ്റായി മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കസ്റ്റാർഡ് എല്ലാ രീതിയിലും ഒരുപോലെ കിട്ടുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടിയത് പഞ്ചസാരയാണ്. പഞ്ചസാര നമ്മുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാം. അതല്ല കുറച്ച് മധുരം മതിയെങ്കിൽ കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഇതിലേക്ക് ഞങ്ങൾ ഒരു 8 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ കൂടെ തന്നെ മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ കുറച്ച് ടേസ്റ്റും പിന്നെ കുറച്ച് മധുരമൊക്കെ കൂടുതലായിട്ട് കിട്ടും. ഇവിടെ പഞ്ചസാര മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഞാൻ നല്ലതുപോലെ കുറുകിയ ശേഷം തണുക്കാനായിട്ട് മാറ്റി വെക്കണം. നല്ലതുപോലെ തണുത്ത ശേഷമാണ് ഞാനിവിടെ പോപ്സിക്കിൾ മേക്കറിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഓൺലൈനായിട്ട് മേടിച്ചതാണ്. 250 രൂപയിൽ താഴെ മാത്രമേ വിലയുള്ളൂ. ഇത് തസ്നി ഇവിടെ ഐറുമോളെ പറ്റിക്കാനായിട്ട് വാങ്ങിച്ചു വച്ചേക്കുന്നതാണ്. ഈ ബാംഗ്ലൂർ വന്ന ശേഷമാണ് ഞാൻ ഈ ഐസ്ക്രീം ഉണ്ടാക്കിയേക്കുന്നത്. ഐസ്ക്രീം ഉണ്ടാക്കാൻ തസ്നിയോടൊപ്പമാണ് ഞാനും കൂടിയേക്കുന്നത്. ഈ പാല് കാച്ചിയെടുക്കുന്ന കൂടെ തന്നെ കുറച്ച് സേമിയ ഒക്കെ ഒന്ന് വേവിച്ചിട്ട് കഴിഞ്ഞാൽ ഈ ഐസ്ക്രീമിന് ടേസ്റ്റ് കൂടും. ഇവിടെ സേമിയ വേവിച്ചെടുത്തല്ല ഞാൻ ചെയ്തിരിക്കുന്നത്, കാരണം സേമിയ ഇരിപ്പില്ലായിരുന്നു. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു എന്നാലൊരു ഐസ്ക്രീം ഉണ്ടാക്കിയേക്കാമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സേമിയ മേടിക്കാനൊന്നും പോകാൻ പിന്നെ ടൈം കിട്ടിയില്ല. ഇതാ ഇങ്ങനെ ഇതിലെല്ലാം നിറച്ച ശേഷം പോപ്സിക്കിളിൻ്റെ ആ സ്റ്റിക്ക് ഇങ്ങനെ വെച്ച് അടച്ചു കൊടുക്കും. ഈ പുറത്തായേക്കുന്നത് എല്ലാ പോപ്സിക്കിളിൻ്റെ സ്റ്റിക്കും വെച്ച ശേഷം ഒന്ന് കഴുകി കളഞ്ഞാൽ മതി, അത് പൊയ്ക്കോളും.
കഴിഞ്ഞ പ്രാവശ്യം എപ്പോഴും ഐസ്ക്രീം ഉണ്ടാക്കിയപ്പോൾ ഒരു സ്റ്റിക്ക് ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞു. അതിന് പകരം ഭയങ്കര ബുദ്ധിപരമായിട്ടാണ് തസ്നി അത് ചെയ്തേക്കുന്നത്. സ്പൂൺ ഒരെണ്ണം എടുത്ത് കമഴ്ത്തി കൊടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 4 മണിക്കൂറെങ്കിലും വേണം ഇതൊന്ന് സെറ്റായിട്ട് കിട്ടാനായിട്ട്. ദാണ്ട് ഇവിടെ ഇരുന്നാണ് ഒരു കുൾഫിയുടെ ഐസ്ക്രീം ബോട്ടിൽ. അതിലേക്ക് ബാക്കി വന്ന മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പോപ്സിക്കിൾ മേക്കറിൽ 6 എണ്ണേ കൊള്ളത്തുള്ളൂ. അതിൻ്റെ ബാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 മണിക്കൂർ കഴിയണം അടുത്ത് ഒഴിക്കണ്ടേ. അതുകൊണ്ടാണ് ഇങ്ങനെ ബാക്കി വന്നത് ഓരോ പാത്രങ്ങളിലായി ഒഴിച്ച് കട്ട പിടിപ്പിച്ചെടുക്കുന്നത്. ഇനി ഒഴിക്കുന്നത് ഫ്രിഡ്ജിൽ ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുന്ന ആ ഒരു ബോക്സിലാണ്. ഇങ്ങനെയാകുമ്പം എല്ലാവർക്കും തന്നെ ഒരുമിച്ച് കഴിക്കാൻ പറ്റും. എണ്ണം കൂടുതലുള്ള പോപ്സിക്കിൾ മേക്കറും വാങ്ങിക്കാനായിട്ട് കിട്ടും. അംഗങ്ങൾ കൂടുതലുള്ള വീട്ടിലാണ് അതായിരിക്കും നല്ലത്. ഇത് ഇവിടെ ഐറു മാത്രം ഉള്ളതുകൊണ്ട് തസ്നി ചെറിയത് വരുത്തിയതാണ്. ഇങ്ങനെ ഇതിലേക്ക് ഒഴിച്ച് സെറ്റാക്കി വെച്ചാൽ മതി. ഫ്രിഡ്ജിൻ്റെ ഓളിയം ഒന്ന് കൂട്ടി ഇട്ടാൽ ഒരു 2 മണിക്കൂറിനുള്ളിലൊക്കെ സെറ്റായി കിട്ടും. ഞങ്ങൾ ഒരുപാട് ഓളിയം കൂട്ടിയിട്ടില്ല, പതിയെ ഒന്ന് എടുക്കാവുന്ന രീതിയിൽ 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പോയി നോക്കിയപ്പോൾ നല്ല സെറ്റായിട്ട് ഇരിക്കുമായിരുന്നു. പോപ്സിക്കിൾ മേക്കറിൽ നിന്ന് ഇളകി വരാൻ പാടൊന്നുമില്ല. ഒരു പാത്രത്തിൽ വെള്ളം പിടിച്ച് അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കി കൊടുത്താൽ മതി. ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഒരു പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങ് പോന്നോളും. ഇതാ കണ്ടോ, വലിയ പാടൊന്നുമില്ല. നമ്മളൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ തന്നെ പോരുന്നുണ്ട്. നല്ല രസമല്ലേ, കളർഫുള്ളായിട്ട് തോന്നുന്നില്ല ആ പോപ്സിക്കിളിൻ്റെ ആ ഒരു സ്റ്റിക്കൊക്കെ. ഈ ടേസ്റ്റ് മക്കൾക്കൊക്കെ വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ടു. ആവശ്യത്തിന് മധുരമേ ഉള്ളൂ, ഒരുപാട് മധുരമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ മധുരം കുറച്ചിട്ടതാണ്. ഒരുപാട് മധുരമായി കഴിഞ്ഞാൽ പെട്ടെന്ന് ദാഹിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് മധുരം ഒന്ന് കുറച്ചിട്ടതാണ്. എന്താണെങ്കിലും സൂപ്പറാണ്, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. ഇതാണ്ട് ഞാനിവിടെ കഴിച്ച് നോക്കിയിട്ടും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് നട്ട്സൊക്കെ ഒന്ന് അരിഞ്ഞിടുവാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കൂടും. ഇവിടെ നട്ട്സൊന്നും അരിഞ്ഞിടാനുള്ള സമയം കിട്ടിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. പെട്ടെന്ന് തന്നെ ഇവരെ പറ്റിച്ചെടുക്കാനായിട്ട് എടുത്തതാണ്. അത് അമ്മച്ചിക്കും ഇഷ്ടപ്പെട്ടു. അമ്മച്ചി, ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് വളരെ സിമ്പിളായിട്ടല്ലേ ചെയ്തേക്കുന്നത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.